മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ജലസ ഇലാ ഖീനാ യസ്മഅ മിൻഹാ സുബ്ബ ഫീ ഉദുനൈഹി യൗമൽ ഖിയാമ. അള്ളാന്റെ ഹബീബ് പറയുന്നു, പാട്ട് കച്ചേരി നടക്കുന്ന, ഗാനമേള നടക്കുന്ന, മ്യൂസിക് ഓർക്കസ്ട്രയോടുകൂടിയുള്ളതായ പാട്ട് നടക്കുന്ന ഒരു സദസ്സിലേക്ക് ഒരുത്തൻ പോയാൽ യസ്മഅ മിൻഹാ, അത് കേട്ടുകൊണ്ടൊരുത്തൻ സന്തോഷിച്ചാൽ, അത് കേട്ടുകൊണ്ടൊരുവന് വല്ലാത്ത ആനന്ദമുണ്ടായാൽ, അങ്ങനെ കേൾക്കുവാൻ വേണ്ടി മാത്രം അതിൽ പങ്കെടുക്കുവാൻ ഒരുവനെങ്ങാനും യാത്രയായാൽ, അവിടെ പോയൊരു സെക്കൻഡെങ്ങാനും അവനൊന്നിരുന്നാൽ, അതേ ഏതെങ്കിലും ഒരാണോ ഒരു പെണ്ണോ ഗാനമേള സദസ്സിലൊന്ന് പോയിരുന്നാൽ, അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, സുബ്ബ ഫീ ഉദുനൈഹി യൗമൽ ഖിയാമ, നാളെ ഖിയാമത്തിന്റെ ദിവസമുണ്ടല്ലോ, തലയിൽ നിന്നും ഒരു ചാൻ മുകളിൽ സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുന്ന ദിവസമുണ്ടല്ലോ, പരിപൂർണ നഗ്നനായി നിൽക്കേണ്ടി വരുന്ന ദിവസമുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഒരു നിമിഷമൊന്ന് ചിന്തിക്കണേ. മ്യൂസിക്കുള്ള പാട്ടുകൾ മൊബൈലുകളിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഇയർഫോണിലൂടെ കാതിലേക്ക് വെച്ചിട്ട് അതും കേട്ട് ബൈക്കിന് സന്തോഷത്തോടുകൂടി യാത്ര ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, എന്റെ പ്രിയപ്പെട്ട സഹോദരി, നീയും ഒന്ന് ചിന്തിക്കണേ. നിസ്കാരം പോലും കളഞ്ഞിട്ട് ഐഡിയ സ്റ്റാർ സിംഗറിലെ മ്യൂസിക്കുള്ള പാട്ട് കേൾക്കാൻ കാതോർത്തിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ എപ്രകാരമാണ്? യുവാക്കളുടെ പോക്കുകൾ എങ്ങോട്ടാണ്? തൊട്ടടുത്ത ദിവസം കൊല്ലം ജില്ലയിലെ ആക്സിഡന്റിൽ മരിച്ച ചെറുപ്പക്കാരനാണ്. ഏതോ ബോധമില്ലാതെ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോ അതേ പാലത്തിന്റെ കൈവരിയിൽ ബൈക്ക് വന്നിടിച്ചിട്ട് ആ ബൈക്കിൽ നിന്ന് താഴേക്ക് തെറിച്ചു വീണ ചെറുപ്പക്കാരനാണ്. അവസാനം അവന്റെ ശരീരം പരിശോധിക്കുമ്പോഴോ അവന്റേതായ ഹെൽമറ്റിന്റെ ഉള്ളിൽ കാതിലേക്ക് തിരികെ വെച്ചതായ അവന്റെ ഇയർഫോൺ അവന്റെ കാതിൽ നിന്ന് ഇളകിയിട്ടില്ല. ആ ഇയർഫോൺ മാറ്റി നോക്കുമ്പോ അല്ല അല്ലാ, മ്യൂസിക്കുള്ള പാട്ട് കേട്ടുകൊണ്ട് മരിച്ച ചെറുപ്പക്കാരനാ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നീ ഒന്ന് ചിന്തിക്കടാ. നീ എപ്രകാരം പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോ നീ ഒരു ചുമ മതി പൊന്നുമോനെ, ഒരു നിമിഷം മതിയടാ നിന്റെ ജീവനങ്ങ് അവസാനിക്കാൻ. നീ മരിച്ചു പോകുന്നത് അങ്ങനെയുള്ള സദസ്സിലിരുന്നാണെങ്കിലോ, നിന്റെ ജീവിതം പോകുന്നത് ഇയർഫോണിലൂടെ പാട്ട് കേൾക്കുമ്പോഴാണെങ്കിലോ, നിന്റെ ജീവൻ അവസാനിക്കുന്നത് കൈകൊട്ടിക്കൊണ്ട് നീ ആദിത്യ മുറുക്കലാണെങ്കിലോ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ അറിഞ്ഞുകൊള്ളുക. നിസ്കാരം പോലുമില്ലാതെ ടി വിയുടെ മുന്നിലേക്ക് കടന്നിരിക്കുന്ന പെങ്ങളെ, തൊട്ടടുത്ത ദിവസത്തിലെ പത്രത്തിലാണല്ലോ വായിച്ചത്, ഒരസുഖം പോലുമില്ലാത്ത ഒരു പെണ്ണാണ്, ഒരു സ്ത്രീയാണ്, ഒരു സഹോദരിയാണ്. തന്റെ സഹോദരൻ ഏതോ രാജ്യത്ത് വെള്ളക്കാരുടെ വെടിയേറ്റ് മരിച്ചു എന്നറിഞ്ഞ് കോഴിക്കോട് നിന്നും തിരുവനന്തപുരം വരെ യാത്ര ചെയ്തു വന്ന സ്ത്രീയാണ്. തന്റെ സഹോദരന്റെ മൃതദേഹം കാത്തിരുന്നുകൊണ്ട സ്ത്രീയാണ്. തന്റെ പ്രിയപ്പെട്ട ആരോഗ്യ ദൃഢഗാത്രനായ മകനോടൊപ്പം പടിയിറങ്ങി താഴോട്ട് വരുന്ന സ്ത്രീയാണ്. ഒരു ദിവസം ഒരു നിമിഷം ആ കാലം മടങ്ങിയപ്പോ ആ കാലമടങ്ങി തലയിടിച്ചവരാ സ്റ്റെപ്പിലൊന്ന് വീണെങ്കിൽ, ആ നിമിഷം അവരുടെ ശരീരം നിശ്ചലമായെങ്കിൽ, നിമിഷങ്ങൾക്കവർ അവരീ ലോകത്ത് നിന്ന് പിന്മാറിപ്പോയെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നീയൊന്നറിയണേ, സീരിയൽ കണ്ടുകൊണ്ടിരിക്കുമ്പോ, റിയാലിറ്റി ഷോ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരി, മഹാനായ ഖാബിലുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് നിന്റെ റൂഹങ്ങ് പിടിച്ചാൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നിന്റെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാന്റെ ഹബീബ് പറഞ്ഞതെന്താ? അപ്രകാരം മ്യൂസിക് കേൾക്കുവാനും അപ്രകാരം ഗാനമേള ആസ്വദിക്കുവാനും ആരെങ്കിലും ഒന്ന് പോയാ നാളെ അള്ളാന്റെ മുന്നിൽ ഹാജരാക്കപ്പെടുമ്പോ അള്ളാന്റെ ഹബീബ് പറയുന്നു, മലക്കുകൾ അവരെ പിടിച്ചു കൊണ്ടുവരികയാ. എന്നിട്ടവരെ ചരിച്ചു കിടത്തിയിട്ട് അവരുടെ കാതിലേക്ക് മലക്കുകളുടെ കൈകൾ പ്രവേശിപ്പിച്ചിട്ട് ആ കാതുകൾ ഇങ്ങനെ വലിച്ചു കീറുകയാ. എന്നിട്ടോ സുബ്ബ ഫീ ഉദുനൈഹി യൗമൽ ഖിയാമ, അവരുടെ കാതിന്റെ ഉള്ളിലേക്ക് നരകത്തിലെ ഈയമുണ്ടല്ലോ, ആ ഈയം ഉരുക്കിയിട്ട് പടച്ച തമ്പുരാൻ ഒഴിച്ചു കൊടുക്കുകയാ. നിസാരമായി കരുതല്ലേ എന്റെ സഹോദര, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിസാരമായി കരുതല്ലേ. നരകത്തിന്റെ ഈയമാണ് നിന്റെ ചെവിയിൽ ഒഴിച്ചു തരുന്നത്. ആ നരകത്തിൽ ഉരുക്കപ്പെട്ട വസ്തുക്കളുടെ പവർ എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ ഹബീബ് അള്ളാന്റെ ഖുർആൻ പഠിപ്പിക്കുന്നു, അതേ, ഈ വിനീതവന്റെ വിചാരണയും നരകവും എന്ന സീഡിയിൽ അതിനെ വിശദമായി പറഞ്ഞതാണ്. എങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, നരകത്തിലെ വെള്ളത്തിന്റെ പവർ എന്താണ്? നരകത്തിന്റെ വെള്ളത്തിന്റെ പവർ എന്താണ്? ഭയങ്കരമായ ദാഹം അനുഭവപ്പെട്ടിട്ട് ആ വെള്ളം കുടിക്കുവാൻ ആവശ്യപ്പെടുകയാണ്. ആ വെള്ളം നമ്മുടെ കയ്യിലേക്ക് തരികയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ആ വെള്ളമെടുത്തൊന്ന് മുഖത്തെ കടുപ്പിച്ചാൽ യശ്വിൽ വുജൂഹ്, കത്തിക്കൊണ്ടിരിക്കുന്നതായ തീരടുക്കലേക്ക് കൊണ്ട് ചെല്ലുന്ന പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, ആ കവറപ്രകാരം ഉരുകി വികൃതമാകുമോ? അതുപോലെ യശ്വിൽ വുജൂഹ്, ഓരോ മുഖം ഉരുകി വികൃതമാവുകയാണ്, ഇതാ ഉരുകി വികൃതമാവുകയാ. എന്ന് മാത്രമല്ല, അള്ളാന്റെ ഹബീബ് പറഞ്ഞതെന്താ? തൽഫഹു വുജൂഹഹുമുന്നാർ, ഒരു നിമിഷം അതിൽ നിന്നുള്ള പുകയൊന്ന് മുഖത്തേക്കടിച്ചാൽ മുഖമെല്ലാം കരിഞ്ഞു പോകുന്നതാണ്. മുഖമെല്ലാം പിറച്ചി പൊരിച്ചെടുത്ത പോലെ ഒരു നിമിഷം കൊണ്ട് കരിഞ്ഞു പോകുന്നതാ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് പരിചയപ്പെടുത്തിയല്ലോ. വതഖ്ലിസു ശഫതഹുൽ ഉല്യാ ഹത്താ തബ്ലുഗ വസത റഅസിഹി. ഒരു നിമിഷം മതി എന്റെ പൊന്നുമ്മ, ഒരു നിമിഷം മതി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിൽ നിന്നുള്ള പുകയൊന്ന് മുഖത്തെ കടിച്ചാൽ വതഖ്ലിസു ശഫതഹുൽ ഉല്യാ, ഒരു നിമിഷം കൊണ്ട് മേൽചുണ്ടതാ മുകളിലേക്ക് ചുരുണ്ട് കയറുകയാ. ഒരു ഷട്ടർ മുകളിലേക്ക് തുറക്കുന്ന പോലെ ടപ്പെന്ന ശബ്ദത്തോടുകൂടി മേൽചുണ്ടതാ മുകളിലേക്ക് ചുരുണ്ട് കയറി തലയുടെ പകുതി വരെയും ചുരുണ്ടുരുകി മാറുകയാ. വതഖ്ലിസു വതസ്തർഖി ശഫതഹു ഉല്യാ വതസ്തർഖി ശഫതഹു സുഫ്ലാ ഹത്താ തൽരിബ സുറതഹു. കീഴ്ചുണ്ട് താഴെ കുരുകിയിറങ്ങിയിട്ട് പൊക്കിന് വരെയും ഉരുകി മാറിപ്പോവുകയാ. എന്ന് മാത്രമല്ല, തൽഫഹു വുജൂഹഹുമുന്നാർ, മുഖത്തെ തൊലിയെല്ലാം ഉരുകയിട്ട്, മുഖത്തെ മാംസമെല്ലാം ഉരുകയിട്ട്, തലയോട്ടി പോലും ഇങ്ങനെ ഉരുകി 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 ഒഴുകാൻ തുടങ്ങുമ്പോൾ വഹും ഫീഹാ കാലിഹൂൻ, നിന്റെ പല്ല് മാത്രം പുറത്ത് കാട്ടിക്കൊണ്ട് നീ കിടക്കുന്നതാണ്. അള്ളാന്റെ നരകത്തിൽ ഉരുക്കപ്പെട്ട ആ വെള്ളത്തിന്റെ ചൂടപ്രകാരമാണെങ്കിൽ എന്റെ സഹോദരങ്ങളെ, ആ വെള്ളമാ നമ്മുടെ കാതിലേക്ക് ഒഴിച്ചു തരുന്നത്. ഗാനമേള കേട്ട കാതുണ്ടല്ലോ, മ്യൂസിക് കേട്ട കാതുണ്ടല്ലോ, ആടിത്തിമിർക്കാൻ ഭംഗി തോന്നിയ കാതുണ്ടല്ലോ. ആ കാതിങ്ങനെ വലിച്ചു പിളർന്നിട്ട് അതിലേക്ക് സുബ്ബഫീ ഉദുനൈഹി യൗമൽ ഖിയാമ, അതിലേക്ക് നരകത്തിലെ പാനീയം കോരിയൊഴിക്കുമ്പോ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണേ, ഈ ലൈറ്റിന്റെ ചുറ്റുവട്ടത്തും പറന്ന് നടക്കുന്ന ഒരു ചെറിയ പ്രാണി നമ്മുടെ കാതിലേക്കൊന്ന് കേറിയാൽ, അത് നമ്മുടെ കാതിൽ കിടന്നൊന്ന് പറന്ന് കളിച്ചാൽ, പടച്ചവനെ, മരണത്തോടടുത്ത വെപ്രാളമാണെങ്കിൽ ഇപ്രകാരമുള്ള ചൂടുവെള്ളം നമ്മുടെ കാതിലേക്ക് ഒഴിച്ചു തന്നാൽ, നമ്മുടെ കാതിനെ ഉരുക്കി മാറ്റിയാൽ എന്റെ സഹോദരങ്ങളെ സഹിക്കാൻ നമുക്ക് പറ്റുമോ? ക്ഷമിക്കാൻ നമുക്ക് പറ്റുമോ? ആ വേദന കടിച്ചമർത്താൻ നമുക്ക് പറ്റുമോ?
ആർക്കുള്ള ശിക്ഷ? ആർക്കുള്ള ശിക്ഷയാ? ഗാനമേള സദസ്സുകളിൽ പോയിരുന്ന ഗാനമേള കേട്ടവർ, ഗാനമേള കേട്ടവർ. അവിടെ വെച്ചാൽ.